ബ്രേക്കപ്പും ഡിവോഴ്സുമൊക്കെ പെൻഗ്വിനുകൾക്കിടയിലും ഉണ്ടെന്ന് പറഞ്ഞാലോ? വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണോ? മനുഷ്യരെ പോലെ തന്നെ ദീർഘകാലം ഒരേ ഇണകളുമായി കഴിയുന്നവരാണ് പെൻഗ്വിനുകൾ. എന്നാൽ മനുഷ്യരെ പോലെ ബന്ധം വേർപെടുത്തുന്ന രീതികൾ പെൻഗ്വിനുകൾക്കിടയിലും ഉണ്ടെന്നാണ് എക്കോളജി ആൻഡ് എവല്യൂഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നത്. 10 വർഷം നീണ്ടുനിന്ന ഗവേഷണത്തിനൊടുവിലാണ് ഈ കണ്ടെത്തൽ. ഓസ്ട്രേലിയയിലെ ഫിലിപ്പ് ദ്വീപിലുള്ള 37,000 ചെറിയ പെൻഗ്വിനുകളുടെ കോളനിയിലെ 13 ബ്രീഡിംഗ് സീസണുകളിലാണ് പഠനം നടത്തിയത്. തങ്ങൾ ജന്മം നൽകുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണത്തിൽ തൃപ്തർ അല്ലെങ്കിൽ പെൻഗ്വിനുകൾ പുതിയ ഇണയെ തേടുന്നതായാണ് പഠനം പറയുന്നത്. അതുകൊണ്ട് തന്നെ മോശം പ്രജനനകാലത്തിന് ശേഷമാണ് ഒട്ടുമിക്ക വിവാഹമോചനങ്ങളും നടക്കുന്നത്. പ്രത്യുൽപാദനശേഷി വർദ്ധിപ്പിക്കാനാണത്രേ ഈ ബന്ധം വേർപെടുത്തലും പുതിയ ഇണയെ കണ്ടെത്തലുമൊക്കെ. പഠനം നടത്തിയ 1000-ത്തോളം ജോഡി പെൻഗ്വിനുകളിൽ 250 വിവാഹമോചനങ്ങളാണ് ഉണ്ടായത്. എന്നാൽ പുതിയ പങ്കാളികളുമായി ഇണചേർന്ന് കൂടുതൽ കുട്ടികൾക്ക് ജന്മം കൊടുക്കുകയെന്ന പെൻഗ്വിനുകളുടെ പദ്ധതി വിജയിച്ചില്ലെന്നും പഠനം പറയുന്നുണ്ട്.